പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സമയം 5 മണിയൊക്കെ ആകാറായിട്ട് ഇവിടെ ചൂടിന് ഒരു കുറവുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഈ ചൂട് സമയത്ത് എങ്ങനെയാണ് ചൂട് ചായ കുടിക്കുന്നതെന്ന് ഓർത്ത് ഇരുന്നപ്പോഴാണ് പപ്പായ പഴുത്തിരിക്കുന്നതുണ്ട്. എന്നാൽ പപ്പായ ചെത്തി കഴിച്ചേക്കാമെന്ന് ഓർത്തിരുന്നപ്പോഴാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്. ഇതിൽ നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പറ്റി പപ്പായ കൊണ്ട്. അപ്പം നമ്മളെല്ലാവരും വെറുതെ പപ്പായ പഴുത്തത് നമ്മളെടുത്ത് ഫേസിൽ തേക്കാറുണ്ട്, അത് നല്ലതാണ്. അല്ലാതെ തന്നെ ഒരു അടിപൊളിയായ ഒരു ഫേസ് പാക്കും കൂടി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നിട്ട് ബാക്കി എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. പപ്പായ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്.
കുറച്ച്
ഇനി നമുക്ക് നമ്മുടെ ഫേസിന് ആവശ്യമുള്ള കുറച്ച് അതിൻ്റെ ഇതിങ്ങെടുക്കാവേ.
പഴുത്തില്ലെന്ന് തോന്നുന്നു.
ഇനി ഇതിനകത്തേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇനി കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടി ഉള്ളെങ്കിൽ അത് ഇടണ്ട, വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത നല്ല മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതിടുക. പിന്നെ ഒരു ഇത്ര അതേ ഒരു സ്പൂണ് കടലമാവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാതെ അപ്പോൾ ഇതാ നല്ല പപ്പായ പായ്ക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസ് മുഴുവനും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തേക്കുമ്പോൾ ചെവിയും കഴുത്തും ഇട്ട് പോകരുത് കേട്ടോ തേക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു 10-20 മിനിറ്റ് നമുക്കിത് ഒന്ന് ഉണങ്ങണം. ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷമേ കഴുകി കളയാവുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ മുഖം കഴുകി അതേപടി തുടച്ചു പോലും കളയാതെ വന്ന് നിൽക്കുന്ന കേട്ടോ. അപ്പം നല്ലൊരു മാറ്റമുണ്ട് ഫേസിന്. അപ്പം നിങ്ങളുടെ കപ്പളങ്ങയൊക്കെ എല്ലാവർക്കും സുലഭമായി കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ കപ്പളങ്ങ അതിനൊരു 2 സ്പൂൺ എടുത്ത് മാറ്റി കുറച്ച് കടലമാവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്ത് നല്ല അടിപൊളി ഒരു പായ്ക്കാക്കി ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചാണെങ്കിൽ മാത്രമേ ആഡ് ചെയ്യാവുള്ളൂ. കടയിൽ നിന്ന് മേടിക്കുന്നത് ആഡ് ചെയ്യരുത് കേട്ടോ. പാക്കറ്റ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യരുത്. അപ്പം നല്ല അടിപൊളി ഒരു ഫേസ് പായ്ക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.